പുന്നയൂർക്കുളം സാഹിത്യ സമിതിയുടെ വാർഷികത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ മാധവിക്കുട്ടി പുരസ്കാരം പ്രമുഖ സാഹിത്യകാരൻ സുഭാഷ് ചന്ദ്രന് മന്ത്രി പി രാജീവ് സമ്മാനിച്ചു. പ്രമുഖ നിരൂപകൻ സജയൻ മുഖ്യപ്രഭാഷണം നടത്തി. രാജേഷ് കടാമ്പുള്ളി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഉമ്മർ അറയ്ക്കൽ അധ്യക്ഷനായിരുന്നു. പുന്നയൂർക്കുളം പഞ്ചായത്ത് president Jasmine Shaheer, K B Sukumaran, P Gopalan, Bahuleyan Thamarassery, Shajan Vazhappally തുടങ്ങിയവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. ഗിരീശൻ ഭട്ടതിരിപ്പാട്, സജൻ കുമാർ, ബൈജുകുമാർ എന്നിവരുടെ ചിത്ര പ്രദർശനവും ചടങ്ങിൽ ഉണ്ടായിരുന്നു. Real media news.
ഓർക്കുന്നുണ്ട്, ഞങ്ങളൊക്കെ ഇടയ്ക്ക് വിളിച്ച് ചെല്ലാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നാളെ ആകാം, മറ്റന്നാൾ കാണും. ഒരിക്കൽ വളരെ പ്രശസ്തനായ ഒരു ഇംഗ്ലീഷ് സാഹിത്യകാരൻ കേരളത്തിൽ വന്നപ്പോൾ അപ്പം അദ്ദേഹത്തിനും മാധവിക്കുട്ടിയോട് സംസാരിച്ചാൽ കൊള്ളാമെന്ന് തോന്നി. അപ്പോൾ ഞാൻ വിളിച്ചു, ഇങ്ങനെ ഇന്നാൾ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിനൊന്ന് കണ്ടാൽ കൊള്ളാമെന്ന്. അപ്പോൾ പറഞ്ഞു, രാജീവ് വേണമെങ്കിൽ വന്നു, അദ്ദേഹത്തിന് ഇപ്പോൾ ഉണ്ട്, വേണമെങ്കിൽ ഞങ്ങൾക്ക് അടുത്ത രണ്ട് മാസം കഴിഞ്ഞിട്ട് അപ്പോയിൻമെൻറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചല്ല, എവിടെ നിന്ന് വന്നത്? അത് നമ്മൾ അവിടെ പോയാൽ അറിയില്ല, ഇവരുടെ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത് നമ്മൾ രണ്ട് മൂന്ന് വർഷം മുമ്പ് അവിടെ ചോദിക്കണം. ഇംഗ്ലീഷ് എഴുത്തുകാരുടെ ഉത്തർപ്രദേശ് എഴുത്തുകാർ. അപ്പോൾ നമ്മളും മലയാളിയാണെങ്കിലും കുറച്ച് സമയമെടുത്ത് അപ്പോയിൻമെൻറ്റ് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ എഴുത്തിനോടുള്ള അവരുടെ പ്രകൃതം ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ മാധവിക്കുട്ടിയുടെ കഥകൾ വളരെ മനോഹരമായ കഥകളുടെ ആ രീതി ഇവിടെ പ്രസിഡന്റ് ഹ്രസ്വമായ ഒരു പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. പൂ വിടരുന്നത് പോലെ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. അത്ര ശരിക്കും എഴുതി ഒഴുകി വരികയാണ്. യാതൊരു തരത്തിലുള്ള ഒരു യാന്ത്രികതയുടെ ഇടങ്ങൾ അല്ലെങ്കിൽ എഴുതുന്നതിന് വേണ്ടിയോ ഒരു പ്രത്യേകമായ ഭാവം രൂപപ്പെടുന്നതിന് വേണ്ടിയോ ഏതെങ്കിലും പ്രത്യേകമായ ഒരു കാഴ്ചപ്പാട് ബോധപൂർവം രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു വാക്കും വാചകവും അവരുടെ കൃതികൾ കണ്ടെത്താൻ കഴിയും. അതിങ്ങനെ പ്രയത്നലളിതമായി ഒഴുകുന്ന ചിമിഴിലൊതുക്കപ്പെട്ട വാക്കുകളുടെ മനോഹരമായ ഒരു വിന്യാസമാണെന്ന് നമുക്ക് ഓരോന്നും വായിക്കുമ്പോഴും തോന്നും. തീരരുതേ എന്ന് കരുതുന്ന അത്രമാത്രം മനോഹരമായ എഴുത്തിൻ്റെ ഒരു കഴിവ്, സർഗാത്മകത അവർക്ക് ഒരു സിദ്ധി എന്ന പോലെ തന്നെ ലഭ്യമായി അവരിലുണ്ടായിരുന്നു.